ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. video കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ മിക്സി എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഈ മിക്സിയിൽ ഒരുപാട് അഴുക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നാണ് തുടച്ച് ക്ലീൻ ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ആദ്യത്തെ രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്താണ്. അപ്പോൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് വസ്തുക്കളെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വസ്തുക്കൾ നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് കണ്ടില്ലേ, മുഴുവനായിട്ട് അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. എന്താ പറയുക, ഞാൻ മോൾക്ക് ഭക്ഷണമൊക്കെ ഓടിക്കുമ്പോൾ ഒരുപാട് പുറത്ത് ചാടാറുണ്ട് കേട്ടോ. മിക്സിൻ്റെ അരികത്തൊക്കെ കൂടെ ഇങ്ങനെ ഒഴുകി പോകാറുണ്ട്. അപ്പോൾ കുറേ ആയിട്ടോ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ വെള്ളമൊന്നുമില്ല, 2-3 ദിവസമായിട്ട്. അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും അഴുക്ക് പിടിച്ചത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു അര സ്പൂണ് പൊടിയുപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണ്ട, ഒരുപാട് ആവശ്യമില്ല, കുറച്ച് മതി കേട്ടോ. ഇതൊന്ന് അലിയാൻ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു എഫക്റ്റ് കിട്ടും കേട്ടോ. ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മിക്സിയിലെ അഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൊടിയുപ്പാണ് എങ്കിലും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒരു വസ്തു കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. നമുക്ക് വിം ലിക്വിഡ് ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏത് ലിക്വിഡാണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ള ലിക്വിഡ് ആഡ് ചെയ്ത് കൊടുക്കുക. പാത്രം കഴുകുന്ന ലിക്വിഡ് തന്നെ വേണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. പഴയ ബ്രഷ് ആണെങ്കിൽ നന്നായിട്ട് ചുടുവെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളത്തോടെ എടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് കുടഞ്ഞിട്ട് എടുക്കുക കേട്ടോ. കാരണം അതിൻ്റെ അകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്സി കേട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ വയറിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഷോക്കൊക്കെ അടിക്കും നമ്മൾ മിക്സി ഓണാക്കുമ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് കുടഞ്ഞിട്ട് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടുള്ള ഭാഗത്ത് ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സോപ്പിൻ്റെയോ വേറെ ലിക്വിഡിൻ്റെയോ ഒരു ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ മതി. നമുക്ക് വെറുതെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ എല്ലാ എന്താ പറയുക അഴുക്കും പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ഇതാ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ, കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാണിച്ചിട്ട് തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പീഡൊന്നും ആക്കുന്നില്ല. എൻ്റെ മിക്സിൻ്റെ ബാക്ക് ഭാഗത്താണ് കേട്ടോ കൂടുതലും അഴുക്കുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ അരയ്ക്കുമ്പോൾ എപ്പോഴും പുറത്തേക്ക് ചാടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ അരയ്ക്കുന്നത് മിക്സിയിലാണ്. അപ്പോൾ അധികവും പുറത്ത് വരാറുണ്ട്. ചിലപ്പോൾ നമുക്ക് വെള്ളം കൂടിപ്പോയാലാണ് കേട്ടോ ഇങ്ങനെ സംഭവിക്കാറുള്ളത്.
പിന്നെ ഞാൻ മോൾക്ക് പഴമൊക്കെ ഇതിലാണ് കേട്ടോ അടിക്കാറുള്ളത്. അപ്പോൾ അതും പുറത്ത് ചാടിയതാണ് കേട്ടോ ബാക്കിൽ ഒരുപാട് ഇങ്ങനെ ഒഴുകി വന്നിരിക്കുന്നത്. അത് നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇളകി വരും കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് ഇളകി വരുന്നുണ്ട്. നമ്മൾ അല്ലാതെ വേറെ എന്തെങ്കിലും കത്തിയോ ബ്ലേഡൊന്നും വെച്ചിട്ട് ചുരണ്ടാൻ നിൽക്കാതെ ഇങ്ങനെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ട് തുടച്ചെടുക്കാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ മിക്സി കേട് വരാൻ സാധ്യതയുണ്ട്, മിക്സിയിൽ വരപ്പെടും. പിന്നെ മിക്സി പെട്ടെന്ന് എന്താ പറയുക അതിൻ്റെ ഷൈനിങ് ഒക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് എന്താ പറയുക ക്ലീനായി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം തന്നെ അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ആദ്യം ചെയ്യുമ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മറ്റുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് video എടുത്തതാണ്. അപ്പോൾ നല്ല എഫക്റ്റാണ് കേട്ടോ ഇത് ചെയ്യുമ്പോൾ. നമുക്ക് വയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക. ചിലരുടെ വയറൊക്കെ ചിലപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിലൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക കേട്ടോ, ഷോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വയറിൽ ഒന്ന് ജസ്റ്റ് തുണി കൊണ്ട് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ തുടച്ച് കഴിഞ്ഞ ശേഷം ആ തുണി കൊണ്ടൊന്ന് വെറുതെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അല്ലാതെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഒട്ടും വയറിൽ കടത്തിവിടാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. നമുക്ക് ബാക്ക് വശത്ത് ചെറുതായിട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ, ബ്രഷ് വെച്ചിട്ട് ആ വയറിൽ. അപ്പോൾ ഉള്ളിലൊക്കെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ തുടച്ചെടുത്താലും മതി തുണി വെച്ചിട്ട് കേട്ടോ. ആ ഹോളിലൊക്കെ നമുക്ക് നന്നായി ചളിയൊക്കെ പോയി കിട്ടും. നമ്മൾ പോകില്ല എന്ന് വിചാരിക്കാം കേട്ടോ. തുണി വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ ആ ചളിയൊക്കെ ഒന്ന് ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിൽ ആദ്യം ബ്രഷ് വെച്ചിട്ട് ഞാനൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉള്ളിൽ പെട്ടെന്ന് നമുക്ക് ചളി പറ്റി പിടിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ തിരിക്കുന്ന അവിടെയും ചളി വരാറുണ്ട്. കയ്യിൽ എപ്പോഴും നമുക്ക് ചിലപ്പം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അതോടെ നമ്മൾ അതിൽ പിടിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ചളിയാകാറുണ്ട്. എല്ലാവിടെയും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു കോട്ടൺ തുണി എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് കഴിഞ്ഞ് തുടച്ചെടുക്കണം കേട്ടോ. ഞാനൊരു എന്താ പറയുക കോട്ടൻ്റെ അല്ല, ബനിയൻ ഒരു എന്താ പറയുക ടർക്കി പോലത്തെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കണ്ടോ ചളിയൊക്കെ ഇളകി വരുന്നുണ്ട്, എല്ലാം പോയി കിട്ടുന്നുണ്ട്, പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം തന്നെ പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ എന്താ പറയുക പുതിയ മിക്സി പോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ മിക്സി ഏകദേശം ഒരു 4 വർഷം ആകാനായി കേട്ടോ. അപ്പോൾ അത്രയേ പഴക്കമുള്ളൂ. പക്ഷെ പെട്ടെന്ന് എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അഴുക്കൊക്കെ വന്ന് പറ്റി പിടിക്കാറുണ്ട്. ഞാൻ തന്നെയാണ് കാരണം. പക്ഷെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാതെയൊക്കെയാണ് കേട്ടോ അത് വരാനുള്ള കാരണം. അപ്പോൾ പെട്ടെന്ന് തിരക്കൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ജോലിക്ക് പോകുമ്പോൾ ഇതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കുട്ടികളുള്ളവിടെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഡെയിലി ഒന്നും നമുക്ക് ചിലപ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. എന്താ പറയുക എന്തെങ്കിലും കുറച്ച് സമയമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റോളം മതി കേട്ടോ. നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് വെച്ച ശേഷം ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റ് തന്നെ വെച്ചുള്ളൂ. അതിന് ശേഷം കേട്ടോ ക്ലീൻ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് അഴുക്കൊക്കെ ഒന്ന് ഇളകി വന്നു. നമുക്ക് തുടച്ചപ്പോൾ തന്നെ ഒന്ന് എല്ലാം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ.
അപ്പോൾ ഈ ഇടുങ്ങിയ ഭാഗത്തൊക്കെ ഒന്ന് തുണി വെച്ചിട്ട് നമ്മൾ വിരലിൽ ഇങ്ങനെ തുണി ചുറ്റി കൊടുത്തിട്ടൊന്ന് വെറുതെ തുടച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ചളിയൊക്കെ പോയി കിട്ടും. അഥവാ പോയില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കൂർത്ത വശം കൊണ്ട് നമുക്കൊന്ന് വെറുതെ ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ട്, അല്ലാതെ ബ്ലേഡോ അങ്ങനത്തെ സാധനം കത്തിയൊന്നും വെച്ചിട്ട് അങ്ങനെ കുത്തി കൊടുക്കണ്ട. ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കൂർത്ത മുനയുള്ള ഭാഗം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ആ പോകാത്ത ഭാഗത്തൊന്ന് ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ സൈഡിൽ നമുക്ക് എപ്പോഴും അഴുക്കൊക്കെ വന്ന് കിടക്കാറുണ്ട്, വെള്ളമായാലും അഴുക്കായാലും. അപ്പോൾ അതൊന്ന് തുണി വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ, ഞാൻ ആക്കുന്നത് പോലെ. അല്ല, അഥവാ അങ്ങനെ പോയില്ലെങ്കിൽ അതിലൊരു എന്തെങ്കിലും കൂർത്ത ഭാഗം വെച്ചിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ കൂർത്ത ഭാഗം വെച്ചിട്ട് തുണീൻ്റെ അതെങ്ങനത്തെ കണ്ടില്ലേ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കത്തിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ചളിയും പോയി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിന് ഇടയിൽ തുണിയൊക്കെ കടത്താൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ചെറിയ വശം കടത്തിയിട്ട് അത് അതിൻ്റെ മേലെ ഒരു കൂർത്ത വശം വെച്ചിട്ട് ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചളിയൊക്കെ പോയി കിട്ടും. ഈ സൈഡിൽ റൗണ്ടിൽ ഉള്ള ഹോൾ കണ്ടില്ലേ, അതിലൊക്കെ ചെറുതായിട്ടേ ചളി ഉണ്ടാവുള്ളൂ. അത് വെറുതെ നമ്മൾ തുണി വെച്ച് തന്നെ തുടച്ച് കഴിഞ്ഞാൽ പോകും. പോകാത്ത ഭാഗം ഇങ്ങനെയുള്ള ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കൂർത്ത ഭാഗം വെച്ച് തുടച്ചെടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക, എന്നിട്ട് തുണി വെച്ച് തുടച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എന്താ പുതിയൊരു മിക്സി പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മിക്സിയും പുതിയ മിക്സി പോലെ ആക്കാൻ പറ്റും കേട്ടോ. നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു എന്താ പറയുക ടിപ്പാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. കാരണം എനിക്ക് അത്രയ്ക്ക് ഉപകാരപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, സമയം കിട്ടുന്നവർ. അപ്പോൾ സമയം കിട്ടാത്തവർ സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ മിക്സി പുതിയ മിക്സി പോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്. എല്ലാവർക്കും video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത video ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും ബായ്. Thank you.